നവരാത്രിക്കും ദേവി ഉപാസനയ്ക്കും യുഗങ്ങളോളം പഴക്കമുണ്ടെങ്കിലും അയോധ്യാരാജാവ് സുദർശന ചക്രവർത്തിയുടെ കാലം മുതലാണ് നവരാത്രി ആരാധനയ്ക്ക് പ്രചാരം സിദ്ധിച്ചത്. നവരാത്രി സ്ത്രീത്വത്തെ, മാതൃത്വത്തെ, യുവതിയെ, ബാലികയെ, ശിശുവിനെ ആരാധിക്കുന്ന മഹനീയ ദിനരാത്രങ്ങൾ കൂടിയാണ്. പ്രപഞ്ചകാരണിയായ മൂലപ്രകൃതിയെ അടുത്തറിയലാണ് ഇത്. എല്ലാ പ്രകൃതി പ്രതിഭാസങ്ങളും ആ പ്രജ്ഞയുടെ സത്താണെന്നറിയലാണ് ദേവി ഉപാസന അർത്ഥമാക്കുന്നത്. നവരാത്രി പൂജാവിധിയിൽ കന്നിമാസത്തിലെ ശുക്ലപക്ഷ പ്രഥമതിഥി മുതൽ ഓരോ ദിവസവും ഓരോ പേരിൽ ദേവിയെ ആരാധിക്കുന്നു. കുമാരി, ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളിക, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്നിവയാണ് ആ പേരുകൾ. രണ്ടു മുതൽ പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ ദേവീഭാവനയോടെ ഈ വ്യത്യസ്ത പേരുകളിൽ ഇരുത്തി പൂജിച്ച് ഭക്ഷണം, ഉപഹാരം മുതലായവയാൽ അവരെ സംതൃപ്തരാക്കുന്നു. ദേവിയായി കണ്ടു അവരെ മനസ്സിൽ പൂജിക്കുന്നു. ദേവിയെ വ്യത്യസ്ത നാമങ്ങളിൽ ആരാധിക്കുന്നതിന് വ്യത്യസ്തങ്ങളായ ഫലങ്ങളുമുണ്ട്. മേൽപ്പറഞ്ഞ മൂർത്തികൾക്ക് പകരം നവദുർഗകളെ പൂജിക്കുന്ന സമ്പ്രദായവുമുണ്ട്. ഒമ്പത് ദിവസവും കുമാരി പൂജ നടത്തിയ ശേഷമേ ഭക്ഷണം കഴിക്കാവൂ. കേരളത്തിൽ അഷ്ടമി, നവമി, ദശമി എന്നീ ദിവസങ്ങൾക്കാണ് നവരാത്രിയാഘോഷത്തിൽ പ്രാധാന്യം. ഈ ദിവസങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അഷ്ടമിക്ക് ദുർഗയെയും നവമിക്ക് മഹാലക്ഷ്മിയെയും ദശമിക്ക് മഹാസരസ്വതിയെയും വിശേഷാൽ പൂജിക്കുന്നു. നവദുർഗമാരിൽ ഒന്നാമത്തെ ദുർഗയാണ് ശൈലപുത്രി. നവരാത്രിയിൽ ആദ്യ ദിനം ആരാധിക്കുന്നതും ദേവി ശൈലപുത്രിയെയാണ്. പർവ്വത രാജാവായ ഹിമവാന്റെയും മേനാദേവിയുടെയും മകളായ ശ്രീപാർവതി തന്നെയാണ് ശൈലപുത്രി. പർവ്വതരാജന്റെ മകളായതിനാൽ ദേവി പാർവതി എന്നും ശൈലത്തിന്റെ ഹിമാലയം മകളായതിനാൽ ശൈലപുത്രി എന്നും ദേവി അറിയപ്പെടുന്നു. ശൈലപുത്രി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൂജാപുഷ്പം മുല്ലയാണ്. ദേവീക്ഷേത്രത്തിൽ നവരാത്രികാലത്തെ ആദ്യ ദിനം ദേവീക്ഷേത്രത്തിൽ മുല്ലപ്പൂ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. ദേവീ ക്ഷേത്രദർശനവേളയിൽ ശൈലപുത്രി ദേവീസ്തുതി ജപിക്കുന്നതും ഉത്തമമാണ്. ശൈലപുത്രി ദേവീസ്തുതി ഇങ്ങനെയാണ്. യാ ദേവീ സർവഭൂതേഷു മാ ശൈലപുത്രി രൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ. മഹിഷാസുരനെ വധിക്കാൻ ചണ്ഡികാസ്വരൂപത്തിലും ശുംഭനിശുംഭന്മാരെയും ചണ്ഡമുണ്ടന്മാരെയും വധിക്കാൻ മഹാസരസ്വതി സ്വരൂപവും കൈക്കൊണ്ടു. എല്ലാ ശുഭകാര്യങ്ങളുടെയും മൂർത്തിരൂപമായാണ് ദേവിയെ ഉപാസിക്കുന്നത്. ശിവന്റെ താരകരൂപവും ദേവി തന്നെയെന്നു ദേവീസ്തോത്രങ്ങളിലും പറയുന്നു. സർവമംഗളമംഗല്യയും സർവാർത്ഥസാധികയുമാണ് പരാശക്തി.
ആദിശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ ഇങ്ങനെ പറയുന്നു: ശക്തിയെന്ന ദേവിയോട് ചേരുമ്പോൾ മാത്രമാണ് സാക്ഷാൽ പരമശിവൻ പോലും പ്രഭാവത്തിന് ശക്തനാകുന്നത്. ആ ശക്തിയെ ആരാധിക്കുന്ന വിശേഷപ്പെട്ട ദിവസങ്ങളാണ് നവരാത്രി. എല്ലാ ഭക്തന്മാർക്കും നല്ലൊരു നവരാത്രി ആശംസകൾ നേരുന്നു.